ജീവിതത്തിൽ ഒരുപാട് ടെൻഷൻ അടിക്കുന്ന ആളാണോ നിങ്ങൾ? അതുപോലെ തന്നെ ഒരു പ്രശ്നം വന്നാൽ അത് പരിഹരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടോ? ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ കാര്യത്തിൽ. ഞാൻ എനിക്ക് നിസ്സാര കാര്യത്തിന് ഭയങ്കര ടെൻഷനായിരുന്നു. ഒരു ചെറിയ കാര്യം വന്നാൽ പോലും അത് എന്ത് ചെയ്യണം, അതെങ്ങനെ സോൾവ് ആക്കണം, ഇങ്ങനെയൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ മനസ്സിനെ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആക്കുമായിരുന്നു. ഇങ്ങനെ ഈ സ്വഭാവമായിട്ട് ഞാൻ ഇരുന്നപ്പോഴാണ് ഞാൻ സ്വാമി ഉദിത് ചൈതന്യയുടെ പ്രഭാഷണം കേൾക്കാൻ ഇടയായത്. ആദ്യമൊക്കെ ഞാൻ വലിയ അതത്ര ശ്രദ്ധിച്ചില്ല. പിന്നീട് ഞാൻ അതിൽ കേട്ട് കേട്ട് വന്നപ്പോൾ അതിനകത്ത് നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങളാണല്ലോ ഈ സ്വാമിജി പറയുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാനത് കൂടുതൽ കൂടുതൽ അത് ശ്രദ്ധിക്കാനും അത് പഠിക്കാനും തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ സ്വാമിജിയുടെ ഒരു ശിഷ്യയായിട്ട് മാറുകയായിരുന്നു ഞാൻ. സ്വാമിജി ഞാൻ കണ്ടിട്ടില്ല, ഈ പ്രഭാഷണം കേട്ട് മാത്രമാണ് എനിക്ക് പരിചയമുള്ളത്. എങ്കിലും ഞാൻ ആ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെയാണ് ഇപ്പോൾ എൻ്റെ ജീവിതം പോകുന്നത്. കാരണം അത്രയധികം ഭഗവത്ഗീത നമുക്കറിയാമെങ്കിൽ പോലും ഭഗവത്ഗീത ഒരു സയൻസ് ആണെന്നും അതിനകത്ത് ഒരുപാട് തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നും അത് മനുഷ്യ ജീവിതത്തെ എപ്രകാരം അത് മാറ്റിമറിക്കുന്നുവെന്നും നമ്മുടെ മൈൻഡിനെ അത് എത്രമാത്രം മോട്ടിവേറ്റ് ചെയ്യുന്നു എന്നുള്ളത് എല്ലാം സ്വാമിജിയുടെ പ്രഭാഷണത്തിലൂടെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ പ്രഭാഷണം കേട്ട് കേട്ട് ഇന്ന് എൻ്റെ ലൈഫ്, എനിക്ക് എൻ്റെ ലൈഫ് ശരിക്കും പറഞ്ഞാൽ ഈസിയാണ്. നേരത്തെ എനിക്ക് ഭയങ്കര ലൈഫെന്ന് പറഞ്ഞൊരു ഭയങ്കര ബാലികേറാമലയായിരുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മൾ സോൾവ് ആക്കേണ്ടത്, ഏതെല്ലാം കാര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഓരോരോ ദിവസങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയൊക്കെ ഇങ്ങനെ ചിന്തിച്ച് മനസ്സിന് ഭയങ്കര നിസ്സാര ഒരു കാര്യം, രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് അതുവരെ ചിന്തിച്ച് എനിക്ക് തലേദിവസം രാത്രി ടെൻഷനായിരുന്നു. അങ്ങനെ നിസ്സാര കാര്യത്തിന് പോലും ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ജീവിതം കോഞ്ഞാട്ടിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ പ്രഭാഷണം കേൾക്കാൻ ഇടയായത്. പിന്നീട് ഞാൻ അതിന് അഡിക്റ്റ് ആകുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ പ്രഭാഷണം കേട്ട് കേട്ടിപ്പോൾ ആ ഒരു ദിവസം എനിക്ക് സ്വാമിജിയുടെ പ്രഭാഷണം കേട്ടില്ലെങ്കിൽ എനിക്ക് ശരിയാവത്തില്ല ലൈഫ്. അങ്ങനെ ഞാൻ അത് കേട്ട് കേട്ട് സ്വാമിജി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്കൂടെ ഷെയർ ചെയ്യണമെന്ന്. അതുപോലെ സഹസ്രനാമങ്ങൾ നമുക്കറിയുന്ന പോലെ മറ്റുള്ളവരെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അതിൽ ഒന്നോ രണ്ടോ പേരെങ്കിലും അത് കേട്ട് പഠിക്കുവാണെങ്കിൽ അതൊരു വലിയ മാറ്റം തന്നെ സൃഷ്ടിക്കുമെന്ന് സ്വാമിജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബിലൂടെ ഈ സഹസ്രനാമം പ്രചരിപ്പിക്കണമെന്നുള്ള ഒരു എൻ്റെ ഒരു എനിക്ക് അങ്ങനെ തോന്നി. ഞാനങ്ങനെ സഹസ്രനാമം യൂട്യൂബിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്തു. കുറേ പേരൊക്കെ നമ്മൾ കേൾക്കുന്നവർ കേൾക്കട്ടെ, കേൾക്കാത്തവർ കേൾക്കണ്ട, അങ്ങനെയുള്ള ഒരു ഇതിലാണ് ഞാൻ ഇരിക്കുന്നത്. അല്ലാതെ എല്ലാവരും അത് കേൾക്കണമെന്നോ അത് പഠിക്കണമെന്നോ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതിനോട് താല്പര്യമുള്ളവർ അതിലേക്ക് വന്നാൽ അവരുടെ ലൈഫ് ഒരുപാട് ചേഞ്ച് ഉണ്ടാകും, നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നല്ല നല്ല പ്രഭാഷണങ്ങൾ കേൾക്കുക, സത്സംഗത്തിൽ ചേരുക, ഇതുപോലെയുള്ള സഹസ്രനാമങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ നമ്മുടെ ലൈഫിൽ ഒരു ജീവിതത്തിലൊരു ദിനചര്യയാക്കി മാറ്റുവാണെങ്കിൽ നമ്മുടെ ജീവിതം എത്ര സന്തോഷപ്രദമാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും ഹാപ്പിനെസ്, ഏറ്റവും സന്തോഷം അനുഭവിക്കുന്ന ഒരു ലേഡിയാണ് ഞാനെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം അത് സത്യമാണ്. എനിക്കിന്ന് ഒന്നിനെക്കുറിച്ചും ടെൻഷനില്ല, ഒന്നിനെക്കുറിച്ച് വേവലാതിയില്ല, ഒന്നിനെക്കുറിച്ച് പരാതിയില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള ഈ പ്രഭാഷണങ്ങൾ കേൾക്കുക, പിന്നെ കഴിയുന്നത്ര സമയം ജപിക്കുക, ഇതൊക്കെയാണ് എൻ്റെ ലൈഫിലെ ഇപ്പോൾ ഏറ്റവും എനിക്ക് ലഹരിയായിട്ട് തോന്നുന്നത്. അത്രയധികം ഞാൻ മാനസികമായിട്ട് പരിവർത്തനം വന്നു. അതുകൊണ്ട് നിങ്ങളും ഇങ്ങനെയൊക്കെ ശ്രമിക്കുക. നല്ലൊരു വ്യക്തിയായി മാറാനും നമ്മുടെ മനസ്സിന് സന്തോഷം തരാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെടും. മറ്റൊരു വീഡിയോ കാണും വരെ bye bye, see you, peaceful ലൈഫിന്.